പണ്ട് ഞാനൊരു സ്ഥാപനത്തിൽ ജോലി നോക്കുമ്പോൾ അവിടെ ഒരു വനിത ഉണ്ടായിരുന്നു. അവരെന്ന് വെച്ചാൽ ഒരു പ്രത്യേക രീതിയാണ്. അവരങ്ങനെ അധികം ആരുടെ അടുത്തും മിണ്ടത്തില്ല. പിന്നെ അലക്ഷ വളരെ അലക്ഷ്യമായിട്ടാണ് വസ്ത്രമൊക്കെ ധരിക്കുന്നത്. എന്ന് വെച്ചാൽ എങ്ങനെ ഒരു പഴകിയ തുണിയൊക്കെ അങ്ങനെ ഒരു സ്റ്റൈലിഷായിട്ടൊന്നുമല്ല, പൊട്ടൊന്നും ഇടത്തില്ല, അങ്ങനൊരു. അപ്പം ആരോടും അധികം സംസാരിക്കത്തൊന്നുമില്ല. അപ്പം അപ്പം എൻ്റെ അടുത്തും കണ്ടാലും ഇങ്ങനെ നോക്കും എന്നല്ലാതെ ഒരു ചിരി തന്നിട്ടില്ല. അപ്പോൾ ഒരു ദിവസം ഇവർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ റൂമിലോട്ട് കയറി വന്നു. കയറി വന്നിട്ടിപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വീട്ടിലെ പ്രശ്നങ്ങളോ അല്ലെ മക്കളുടെ പ്രശ്നങ്ങളോ ഒക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ അവർ പറഞ്ഞത് ആ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു പുരുഷൻ, അദ്ദേഹത്തിനോട് അവർക്കുള്ളൊരു പ്രണയത്തെക്കുറിച്ചാണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരുടെ വായിന്ന് തന്നെയാണോ ഈ വീഴുന്നത് എന്നുള്ളൊരു ഇതിൽ ഞാൻ ഇരിക്കുക. അപ്പം അവരതിങ്ങനെ പറയാം. അപ്പം ഞാൻ ചോദിച്ചു അവിടെ നിന്ന് ഇങ്ങോട്ട് എങ്ങനെയാ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കാരണം ഇവരുടെ ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരന്തമാണ്. അപ്പം അതിനെക്കുറിച്ചേ അവർ സംസാരിക്കുന്നില്ല. ഇതൊക്കെ എനിക്ക് അവരുടെ ഫാമിലി ലൈഫിനെ കുറിച്ചിട്ട് എനിക്ക് കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. അപ്പം അതേ സംസാരിക്കുന്നില്ല. ഈ സ്ഥാപനത്തിലൊരു പുരുഷനെ കുറിച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഭയങ്കര അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ക്യാൻറ്റീനിലിരുന്നപ്പോൾ അവരെങ്ങനെ നോക്കി ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ എന്നെ അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ എന്നെ ഇഷ്ടമാണെന്ന് തോന്നുന്നു, എന്നെ നോക്കുന്നുണ്ട്. പിന്നെ ക്രമേണ അവർ അത് ആ ഒരു ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അവർ അവരുടെ വസ്ത്രധാരണത്തിലുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങി. ഇത് എൻ്റെ അടുത്ത് മാത്രം അവർ സംസാരിക്കുന്നത്. അപ്പം ഞാനിത് കേൾവിക്കാരിയായിട്ട് കേട്ടിരിക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു വർഷത്തോളം അവര് അപ്പം ബാക്കിയുള്ളവരൊക്കെ പറയുന്നുണ്ട് എന്താ ഇവർക്ക് പറ്റിയത്, ഇവർ ഭയങ്കര മാറ്റമാണല്ലോ. അപ്പം ഞാൻ കലയുമായിട്ട് സംസാരിച്ചിട്ടാണ്, ഞാനല്ല അവരുടെ ഉള്ളിലെ ഈ ഒരു വികാ ഈ ഒരു വിചാ ചിന്തയാണ് എന്നെനിക്ക് പറയാ ആരുടെ പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ അവര് അദ്ദേഹമായിട്ട് മിണ്ടുന്നില്ല. ആ അവിടുന്ന് എന്തൊക്കെയോ അവരോട് ഇഷ്ടം കാണിക്കുന്നു എന്നൊക്കെ എൻ്റെ അടുത്ത് സംസാരിക്കുകയും അവർ സ്വയം മാറുകയും ചെയ്യുക. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് അവർക്ക് വേറൊരു സ്ഥലത്ത് നല്ലൊരു ഉദ്യോഗം കിട്ടിപ്പോയി. പിന്നെ അവരെന്നെ വിളിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഞാൻ എപ്പോഴും ആലോചിക്കും, അവർക്ക് ജീവിക്കാനായിട്ട് ഒരു പിടിവള്ളിയായിരുന്നിരിക്കും അവർ മനഃപൂർവ്വം മെനഞ്ഞെടുത്ത ആ ഒരു ആ പുരുഷന് അദ്ദേഹം അവരോടുള്ളൊരു പ്രണയം. എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഒരു സുഹൃത്ത് പറയുണ്ടായി, അവർ ആത്മഹത്യയുടെ വക്കിൽ നിന്നപ്പോൾ അവർ ചെയ്തത് ഒരു ടോക്സിക് ബന്ധം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. കാരണം ആത്മഹത്യക്ക് തുല്യമായ ഒരു ബന്ധമായിരുന്നു അത്. അപ്പോൾ അതിനകത്തിൽ ആ ആത്മഹത്യ ആ ഒരു ടോക്സിക് ബന്ധത്തിൽ പെട്ടിട്ട് സ്വയം ആത്മപീഡ ചെയ്ത് ചെയ്ത് അവര് ആ അതിൻ്റെ ആ അവസാനം വരെ അതുമായിട്ട് നിന്ന് അവരുടെ ആ ഒരു മാക്സിമം എന്താ പറയാ ഉൾക്കരുത്ത് ആ ഒരു ടോക്സിക് ബന്ധത്തിലൂടെ നേടി. എന്നിട്ട് അവര് അതിൽ നിന്ന് പുറത്തു കടന്നു. മനുഷ്യ മനസ്സ് എന്തല്ലേ, നമുക്ക് പിടികിട്ടത്തില്ല എന്തൊക്കെയാണ് ഓരോ മനുഷ്യന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നതെന്ന്. എങ്ങനെയാണെങ്കിലും ജീവിക്കാൻ ഓരോ മനുഷ്യനും ഓരോ ഉപായങ്ങൾ കണ്ടുപിടിക്കുന്നു.